ഹലോ ഡിയർ സ്റ്റുഡൻസ്, നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും welcome. അപ്പം നമ്മൾ N I O S plus two സോഷ്യോളജിയുടെ ക്ലാസ്സുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിങ്ങളുടെ സിലബസിന്റെ ബൈഫർക്കേഷൻ അനുസരിച്ച് ഫോർട്ടി പെർസെൻറ്റേജ് ഓഫ് സിലബസിൽ നിന്നും ആ, പതിനഞ്ച് ലെസൺസ് നിങ്ങളുടെ അസൈൻമെൻറ്റിലും പ്രോജക്റ്റിലും മാറ്റിവെക്കപ്പെട്ടിരിക്കുന്നു. ബാക്കിയുള്ള അറുപത് ശതമാനം മാത്രമേ നിങ്ങൾക്ക് പബ്ലിക് എക്സാമിന് ചോദിക്കുകയുള്ളൂ. അതായത് നമ്പർ ഓഫ് ലെസൺസ് എന്ന് പറയുന്നത് ഇരുപത് ലെസൺസ് മാത്രമാണ് നിങ്ങൾക്ക് പബ്ലിക് എക്സാമിന് പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ അതിലെ പ്രധാനപ്പെട്ട പോർഷൻസ് ആണ് നമ്മൾ നമ്മുടെ ക്ലാസ്സുകളിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ പ്രധാനമായിട്ടും ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ചാപ്റ്റർ ത്രീ ആണ്. That is sociology its relationship with other social science എന്നുള്ള ചാപ്റ്ററാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഈ ഒരു മൂന്നാമത്തെ ചാപ്റ്ററിൽ പ്രധാനമായിട്ടും നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ളത് സോഷ്യോളജിയും മറ്റ് സബ്ജക്റ്റുകളുമായിട്ടുള്ള റിലേഷൻഷിപ്പും അതുപോലെ തന്നെ ഡിഫറൻസുമാണ്. അപ്പോൾ sociology, history, political science, economics, anthropology, social work എന്നീ സബ്ജക്റ്റുകൾ നമ്മുടെ സോഷ്യൽ സയൻസ് എന്ന് പറയുന്ന ഒരു പഠനശാഖയുടെ ബ്രാഞ്ച് ആണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഈ ഒരു സബ്ജക്റ്റും സോഷ്യോളജിയുമായിട്ട് മറ്റ് സബ്ജക്റ്റുകൾക്കുള്ള ബന്ധവും അതുപോലെ തന്നെ അവ തമ്മിലുള്ള ഡിഫറൻസുമാണ് നമ്മൾക്ക് ഇന്നത്തെ ഈ ഒരു സെക്ഷനിൽ ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. അപ്പം നമുക്ക് ആദ്യം എന്താണ് ഈ sociology എന്ന് നമുക്ക് നോക്കാം. അതായത് സാമൂഹ്യശാസ്ത്രം എന്ന് പറയുന്നത് എന്താണ് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ സാമൂഹ്യശാസ്ത്രം എന്ന് പറയുന്നത് ഒരു പഠനശാഖയാണ് അല്ലേ? അപ്പം സമൂഹത്തെ പറ്റി പഠിക്കുന്ന ഒരു ശാസ്ത്രീയമായ പഠനത്തെയാണ് നമുക്ക് പൊതുവെ സാമൂഹ്യശാസ്ത്രം അല്ലെങ്കിൽ sociology എന്നതുകൊണ്ട് നമുക്ക് പറയാനായിട്ട് പറ്റുന്നത്. അതുപോലെ തന്നെ അതായത് നമ്മൾ സമൂഹത്തെ പറ്റി അല്ലെങ്കിൽ സാമൂഹ്യ ബന്ധങ്ങളെ പറ്റിയിട്ട് നമ്മൾ ശാസ്ത്രീയമായിട്ടും അടിസ്ഥാനപരവുമായിട്ടുള്ള പഠനമാണ് നമ്മളിവിടെ നടത്തുന്നത്. അപ്പൊ നമുക്ക് ആദ്യം നോക്കാം സോഷ്യോളജിയും ഹിസ്റ്ററിയുമായിട്ടുള്ള ഒരു ഡിഫറൻസ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതായത് sociology നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ സാമൂഹ്യമായിട്ടുള്ള ചുറ്റുപാടുകളും സാമൂഹ്യ ബന്ധങ്ങളെ പറ്റിയിട്ടുമൊക്കെ നമ്മൾ പഠിക്കുന്നു. എന്നാൽ ഹിസ്റ്ററിയിൽ നമ്മൾ എന്താണ് പഠിക്കുന്നത്? History is an unending dialogue between past and present എന്ന് നമ്മൾ പറയും അല്ലേ? അപ്പൊ പാസ്റ്റിനെ പറ്റിയിട്ടാണ് നമ്മൾ അതിനകത്ത് കൂടുതലായിട്ടും പഠിക്കുന്നത്. അപ്പൊ പാസ്റ്റിനെ പറ്റി പഠിക്കാനായിട്ട് ഹിസ്റ്ററിയിൽ നമ്മൾ പല സോഴ്സുകളെയും നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാറുണ്ട്. പലതരത്തിലുള്ള ആർക്കിയോളജിക്കൽ സോഴ്സസ്, അത് കോയിൻസ് ആയിക്കോട്ടെ, ഇൻസ്ക്രിപ്ഷൻ ആയിക്കോട്ടെ, പോട്ടറി ആയിക്കോട്ടെ, ഇങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങളെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാറുണ്ട്. അപ്പം നമുക്ക് നോക്കാം സോഷ്യോളജിയും ഹിസ്റ്ററിയുമായിട്ടുള്ള ഡിഫറൻസ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം.
അതായത് നമ്മൾ ഹിസ്റ്ററിയിൽ എന്താ പഠിക്കുന്നത്? കഴിഞ്ഞു പോയ സംഭവങ്ങളെയും സാമൂഹ്യ വസ്തുക്കളെയും പറ്റിയിട്ടൊക്കെയാണ് നമ്മൾ ചരിത്രത്തിൽ പഠിക്കുന്നത്. അപ്പൊ ചരിത്രത്തിൽ ചരിത്രത്തെ നമ്മൾ പൊതുവായിട്ട് പഠിക്കുന്നത് ആ കാലഘട്ടത്തെ പറ്റി മനസ്സിലാക്കാൻ. അപ്പൊ കാലഘട്ടത്തിന് എന്ത് പ്രത്യേകതയുണ്ട്, എന്ത് പഴക്കമുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനായിട്ട് നമ്മൾ ചരിത്രത്തെ നമ്മൾ പാഠ്യവിഷയമാക്കാറുണ്ട്. അപ്പം സാമൂഹ്യശാസ്ത്രം എന്ന് പറയുന്നത് എന്താണ്? വർത്തമാനകാല സംഭവങ്ങളെ പറ്റിയിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അതായത് പ്രസന്റിൽ എന്ത് നടക്കുന്നു എന്നുള്ള കാര്യമാണ് നമ്മൾ സാമൂഹ്യശാസ്ത്രത്തിൽ പഠിക്കുന്നത്. എന്നാൽ ചരിത്രത്തിൽ നമ്മൾ ഭൂതകാല സംഭവങ്ങളെ, നമ്മളുടെ കഴിഞ്ഞു പോയ കാര്യങ്ങളെ പറ്റിയിട്ടാണ് നമ്മൾ ചരിത്രം എന്ന പഠനശാഖയിൽ നമ്മൾ പഠന വിധേയമാക്കുന്നത്. അതുപോലെ തന്നെ സാമൂഹ്യശാസ്ത്രം sociology എന്നുള്ളൊരു പഠനശാഖ ഈ അടുത്ത കാലത്തായിട്ട് ഉയർന്നു വന്നൊരു പഠനശാഖയാണ്. എന്നാൽ ചരിത്രം എന്നതിന് നമ്മുടെ എന്താ നമ്മുടെ മനുഷ്യരാശിയോളം പഴക്കമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം മനുഷ്യന്റെ ഒരു ചരിത്രം ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ നമ്മൾ ചരിത്രത്തെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ സാമൂഹ്യശാസ്ത്രം എന്ന് പറയുന്നത് ഒരു ന്യൂ ബ്രാഞ്ച് ഓഫ് സ്റ്റഡി ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ ചരി സാമൂഹ്യശാസ്ത്രത്തിലുള്ള പലതും നമുക്ക് ചരിത്രത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയില്ല. സാമൂഹ്യശാസ്ത്രം എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു സാമൂഹ്യ ബന്ധങ്ങളെ പറ്റിയിട്ടും സാമൂഹ്യ ചുറ്റുപാടുകളെ പറ്റിയിട്ടും മനുഷ്യനുമായിട്ടുള്ള റിലേഷൻഷിപ്പും ഈ കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെയാണ് സാമൂഹ്യ സ്ഥാപനങ്ങളെ പറ്റിയിട്ടും നമ്മൾ പഠിക്കുന്നു. മാരേജ്, കുടുംബം, കമ്മ്യൂണിറ്റി, സൊസൈറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സാമൂഹ്യശാസ്ത്രം അല്ലെങ്കിൽ sociology യിൽ പഠിക്കുന്നത്. സാമൂഹ്യ ബന്ധങ്ങളെ കുറിച്ച് നമ്മളൊരു ഗവേഷണ പഠനം നമ്മൾ സാമൂഹ്യശാസ്ത്രത്തിൽ നടത്താറുണ്ട്. എന്നാൽ ചരിത്രം എന്ന് പറയുന്നത് നമ്മൾ എല്ലാത്തരം കാര്യങ്ങളെ പറ്റിയിട്ടും നമ്മൾ ചരിത്രത്തിൽ നമ്മൾ പഠിക്കാറുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് പഠിക്കാൻ പോകുന്നത് sociology യും സൈക്കോളജിയുമായിട്ടുള്ള ബന്ധത്തെ പറ്റിയിട്ടും അവ തമ്മിലുള്ള ഡിഫറൻസ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ്. ഇപ്പം മനഃശാസ്ത്രം അല്ലെങ്കിൽ സൈക്കോളജി എങ്ങനെയാണ് sociology യുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്ന് നമുക്ക് ആദ്യം നോക്കാം. അതായത് മനഃശാസ്ത്രം എന്ന് പറയുന്ന വിഷയം വ്യക്തികളെ പറ്റി പഠിക്കുകയും വ്യക്തികളുടെ ബുദ്ധിശക്തി, ഓർമ്മശക്തി, അവരുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്, സ്വപ്നങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് മനഃശാസ്ത്രത്തിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ വ്യക്തിയുടെ മാനസിക വികാസത്തിൽ സാമൂഹ്യ ജീവിതത്തിനുള്ള സ്വാധീനത്തെ പറ്റിയിട്ട് നമ്മൾ പഠന വിഷയമാക്കാറുണ്ട്. എന്നാൽ സാമൂഹ്യശാസ്ത്രത്തിൽ എന്ന് പറയുന്നത് സമൂഹത്തിലെ അവരുടെ പെരുമാറ്റം എങ്ങനെയാണ്, മനുഷ്യന്റെ പെരുമാറ്റം എങ്ങനെയാണ്, അവരുടെ സമൂഹവുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സാമൂഹ്യശാസ്ത്രത്തിൽ പഠിക്കുന്നത്. പക്ഷെ എന്നിരുന്നാൽ പോലും സാമൂഹ്യശാസ്ത്രവും മനഃശാസ്ത്രവും തമ്മിൽ അടുത്ത ബന്ധമാണുള്ളത്. കാരണം ഒരു മനുഷ്യന്റെ സാമൂഹ്യ ജീവിതം ആരംഭിക്കുന്നത് സമൂഹത്തിൽ നിന്നാണ്. ആ മനുഷ്യന്റെ സാമൂഹ്യ ചുറ്റുപാടിൽ നിന്നാണ് മാനുഷിക മനുഷ്യന്റെ മാനസിക പ്രക്രിയകൾ, ആ ഒരു മനുഷ്യന്റെ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് സമൂഹ സമൂഹത്തിൽ നിന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത് മനുഷ്യൻ എന്ന് പറയുന്നത്, ആസ് എ ഹ്യൂമൻ ബീയിങ് എന്ന് പറയുന്നത് ഒരു സോഷ്യൽ ആനിമൽ ആണെന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ സമൂഹവുമായിട്ട് അടുത്ത് ഇടപഴകും തോറും മനുഷ്യന്റെ സാമൂഹ്യ വികാസം, മാനസിക വികാസമാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സൈക്കോളജിയും സാമൂഹ്യ ശാസ്ത്രവും തമ്മിൽ അടുത്ത ബന്ധമാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇനി നമുക്ക് ഇതിന്റെ ഡിഫറൻസ് നോക്കുകയാണെങ്കിൽ സാമൂഹ്യശാസ്ത്രം എന്ന് പറയുന്നത് സമൂഹത്തിലെ അംഗങ്ങൾക്കും വ്യക്തികൾക്കുമാണ് പ്രാധാന്യം നൽകുന്നത്. എന്നാൽ മനഃശാസ്ത്രത്തില് വ്യക്തികളിൽ സമൂഹത്തിനുള്ള സ്വാധീനത്തെ പറ്റിയിട്ടാണ് ഇവിടെ പഠന വിധേയമാക്കുന്നത്. അതായത് നമ്മൾ സൈക്കോളജി അല്ലെങ്കിൽ മനഃശാസ്ത്രത്തിലെ പല വിഷയങ്ങളും കൈകാര്യം ചെയ്യുന്നു. മനുഷ്യന്റെ മാനസിക വിഷയങ്ങൾ, മനുഷ്യന്റെ മനസ്സെങ്ങനെയാണ്, അദ്ദേഹത്തിന്റെ മാനസിക വികാസം എങ്ങനെയാണ്, അദ്ദേഹം ആ ഒരു മാനസിക വികാസത്തിന്റെ പേരിൽ അദ്ദേഹം എങ്ങനെയാണ് പെരുമാറുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മനഃശാസ്ത്രം അല്ലെങ്കിൽ സൈക്കോളജിയിൽ പഠിക്കുന്നത്. എന്നാൽ സാമൂഹ്യശാസ്ത്രം അല്ലെങ്കിൽ sociology യിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്നത് പ്രധാനമായിട്ടും സാമൂഹ്യ പ്രക്രിയകളെ വിശകലനം ചെയ്യുകയാണ്, അല്ലെങ്കിൽ അതിനെ അനലൈസ് ചെയ്യുകയാണ് പ്രധാനമായിട്ടും നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സാമൂഹ്യശാസ്ത്രത്തിൽ ഇവിടെ ലബോറട്ടറികൾക്ക് ഒരു പ്രാധാന്യവും ഇവിടെ ഇല്ല. എന്നാൽ സൈക്കോളജിയിൽ ഈ പറഞ്ഞിട്ടുള്ള ലബോറട്ടറികളിൽ എടുക്കുന്ന പരീക്ഷണങ്ങൾക്കും ഒക്കെ ഒരു വലിയ സ്ഥാനമാണുള്ളത്. അവിടെ മനുഷ്യന്റെ പലതരത്തിലുള്ള വികാസങ്ങൾ നമുക്ക് എന്താ പറയുക, സയന്റിഫിക് ആയിട്ട് നമുക്ക് പ്രൂവ് ചെയ്യാനൊക്കെ പറ്റും. എന്നാൽ സാമൂഹ്യശാസ്ത്രത്തിൽ അതിന് സ്ഥാനമില്ല. അതുപോലെ തന്നെ സാമൂഹ്യശാസ്ത്രത്തിൻ്റേത് സാമൂഹ്യ തലത്തിലുള്ള സമീപനമാണെന്ന് നമുക്ക് പറയാൻ പറ്റും. എന്നാൽ മനഃശാസ്ത്രത്തിൻ്റേത് വ്യക്തിഗതമാണ്. ഓരോ വ്യക്തിയുടെയും വികാസം എങ്ങനെയാണ്, ആ മനുഷ്യന്റെ വ്യക്തിത്വത്തിന്റെ വികാസം എങ്ങനെയാണ്, വ്യക്തിത്വം എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ സൈക്കോളജിയിൽ അല്ലെങ്കിൽ മനഃശാസ്ത്രത്തിൽ നമ്മൾ പ്രധാനമായിട്ടും പഠിക്കുന്നത്. എന്നാൽ ഈ രണ്ട് പഠനശാഖയും തമ്മിൽ അടുത്ത ബന്ധമുണ്ട് താനും. പല കാര്യങ്ങളിലും ഒരു ബ്രാഞ്ച് മറ്റൊരു ബ്രാഞ്ചിനെ ഡിപ്പെൻഡ് ചെയ്യാറുമുണ്ട് പല സ്റ്റഡീസിലും. എന്നാൽ ഇത്തരത്തിലുള്ള ചില ഡിഫറൻസും ഇതിനുണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. അപ്പം സോഷ്യൽ സയൻസ് എന്ന് പറയുന്ന ഒരു വലിയ ബ്രാഞ്ചിന്റെ, വലിയ പഠനശാഖയുടെ ബ്രാഞ്ചുകളാണ് ഈ പറഞ്ഞിട്ടുള്ള sociology യും അതുപോലെ തന്നെ സൈക്കോളജി, ആർട്സ് സബ് സബ്ജക്റ്റുകളെല്ലാം തന്നെ നമുക്ക് സോഷ്യൽ സയൻസിന്റെ ബ്രാഞ്ചുകളായിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റും.
ഇനി നമുക്ക് അടുത്തതായിട്ട് നോക്കാം sociology യും പൊളിറ്റിക്സും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്, അവ തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് പൊളിറ്റിക്കൽ സയൻസ് അല്ലെങ്കിൽ രാഷ്ട്രതന്ത്രം എന്ന് പറയുന്നത് നമ്മുടെ സോഷ്യൽ സയൻസിന്റെ ഒരു ബ്രാഞ്ച് തന്നെയാണ്. പൊതുവെ പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറയുന്നത് നമ്മുടെ ഭരണകൂടം എങ്ങനെയാണ്, ആ ഗവൺമെന്റിന്റെ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്താണ്, ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്, ഒരു ഗവൺമെന്റൽ സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ ചില ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ പൊളിറ്റിക്സിൽ പഠിക്കുന്നത്. എന്നാൽ sociology യിൽ നമ്മൾ ഓഫ് കോഴ്സ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു സമൂഹവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സാമൂഹ്യ സ്ഥാപനങ്ങളായ കുടുംബം, മാരേജ്, കമ്മ്യൂണിറ്റി, അസോസിയേഷൻ ഇങ്ങനെയുള്ള പല കാര്യങ്ങളെ പറ്റിയിട്ട് നമ്മൾ sociology യിൽ പഠിക്കുന്നുണ്ട്. ഒരു സാമൂഹ്യ വിശകലനമാണ് പ്രധാനമായിട്ടും നമ്മൾ sociology യിൽ ചെയ്യുന്നത്. അപ്പൊ ഈ sociology യും പൊളിറ്റിക്സും തമ്മിലുള്ള ഡിഫറൻസ് നമുക്ക് നോക്കാം. അതായത് sociology പറഞ്ഞതുപോലെ തന്നെ സമൂഹത്തെക്കുറിച്ചുള്ള ഒരു പഠനമാണ്. എന്നാൽ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഭരണകൂടം അല്ലെങ്കിൽ ഗവൺമെന്റിനെ കുറിച്ചുള്ളൊരു പഠനശാഖയാണ്. അതുപോലെ തന്നെ sociology യിൽ കുടുംബം, സാമ്പത്തിക ശാസ്ത്രം, മതം, വിദ്യാഭ്യാസം തുടങ്ങിയ പല കാര്യങ്ങളെ പറ്റിയിട്ട് നമ്മൾ പഠിക്കുന്നു. എന്നാൽ പൊളിറ്റിക്സിൽ ഭരണകൂടവും ഗവൺമെന്റും എങ്ങനെയാണ്, അതിന്റെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും പഠിക്കുന്നത്. sociology യിൽ ഒരു മനുഷ്യനെ അതിന്റെ അവന്റെ സാമൂഹ്യ ബന്ധങ്ങളെ പറ്റിയിട്ടുമൊക്കെ നമ്മൾ അനലൈസ് ചെയ്യാറുണ്ട്. എന്നാൽ പൊളിറ്റിക്സിൽ ഭരണകൂടം എന്ന് പറയുന്ന ഒരൊറ്റ സ്ഥാപനത്തെ പറ്റി മാത്രമാണ് നമ്മൾ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ sociology ഒരു പൊതുവായിട്ടുള്ള ശാസ്ത്രമാണെന്ന് നമുക്ക് പറയാൻ പറ്റും. എന്നാൽ പൊളിറ്റിക്കൽ സയൻസിനെ ഒരു പൊതുശാസ്ത്രം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു പ്രത്യേക ശാസ്ത്രം എന്നുള്ള കാറ്റഗറിയിലാണ് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നത്. നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് sociology യും എക്കണോമിക്സുമായിട്ടുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് നോക്കാം ഇവ എന്താണെന്ന്. നമ്മൾ ഓൾറെഡി ഈ പറഞ്ഞിട്ടുള്ള sociology യെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞതാണ്. അപ്പൊ എക്കണോമിക്സ് കൈകാര്യം ചെയ്യുന്ന എന്തൊക്കെ വിഷയങ്ങളാണ്, സാമ്പത്തിക ശാസ്ത്രം എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പഠിക്കാറുള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പ്രധാനപ്പെട്ട ഒരു മേഖല എന്ന് പറയുന്നത് മനുഷ്യന്റെ സാമ്പത്തിക പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഇത് ഡിസ്കസ് ചെയ്യുന്നത്. മനുഷ്യന്റെ എല്ലാവിധ ബന്ധങ്ങളും പഠനവിധേയമാക്കുന്നുണ്ട് ഇത്. സാമ്പത്തികം മാത്രമല്ല, ഇവ സാമൂഹിക ബന്ധങ്ങളെ പറ്റിയിട്ടും കൂടി നമ്മൾ സാമ്പത്തിക ശാസ്ത്രത്തിൽ പഠിക്കാറുണ്ട്. അതുപോലെ തന്നെ ഉൽപാദന വിതരണ പ്രക്രിയകൾ, പ്രൊഡക്ഷൻ, ഡിസ്ട്രിബ്യൂഷൻ എന്നുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമ്മൾ സാമ്പത്തിക ശാസ്ത്രത്തിൽ പഠിക്കാറുണ്ട്.
അതുപോലെ തന്നെ സാമ്പത്തിക പ്രവർത്തനങ്ങളെ പറ്റിയിട്ടും മനുഷ്യന്റെ സാമ്പത്തിക പ്രവർത്തനങ്ങളായ ഉൽപാദനം, വിതരണം, ഉപഭോഗം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സാമ്പത്തിക ശാസ്ത്രത്തിൽ പഠന വിഷയമാക്കാറുണ്ട്. സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത് ഈ പറഞ്ഞിട്ടുള്ള സോഷ്യോളജിയേക്കാൾ വളരെയധികം പഴക്കമുള്ള ഒരു പഠനശാഖയാണെന്ന് നമുക്ക് പൊതുവെ പറയാനായിട്ട് കഴിയും. എന്നാൽ സാമൂഹ്യശാസ്ത്രം എന്ന് പറയുന്നത് ഈ അടുത്ത കാലത്തായിട്ട് പുതിയതായിട്ട് ന്യൂലി എമർജ് ചെയ്ത ഒരു ബ്രാഞ്ച് ഓഫ് സ്റ്റഡി എന്നുള്ള രീതിയിലാണ് നമുക്ക് സോഷ്യോളജീനെ നമുക്ക് പറയാനായിട്ട് പറ്റുന്നത്. അതിന് ഇത്തരത്തിലുള്ള ഒരുപാട് പഴക്കം ഈ ആ ഒരു ബ്രാഞ്ച് ഓഫ് സ്റ്റഡിക്ക് ഇല്ല എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട വസ്തുത തന്നെയാണ്. എന്നാൽ ഈ സോഷ്യോളജിയും എക്കണോമിക്സും തമ്മിൽ ചില ബന്ധങ്ങളുമുണ്ട്. മനുഷ്യന്റെ പല സാമൂഹ്യ ബന്ധങ്ങളുമൊക്കെ ഈ പറഞ്ഞിട്ടുള്ള ഉൽപാദന ഉപഭോഗവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് തന്നെയാണ്. ഇനി നമുക്ക് നോക്കാം സോഷ്യോളജിയും ആന്ത്രോപോളജി. ആന്ത്രോപോളജി എന്താണ്? നരവംശശാസ്ത്രവും. ഇപ്പൊ സാമൂഹ്യശാസ്ത്രവും നരവംശശാസ്ത്രവും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്, നമ്മുടെ sociology എന്ന് പറയുന്നത് മനുഷ്യന്റെ സാമൂഹ്യ ബന്ധങ്ങളെ പറ്റിയിട്ടും സാമൂഹ്യ സ്ഥാപനങ്ങളെ പറ്റിയിട്ടുമൊക്കെ പഠിക്കുന്ന ഒരു പഠനശാഖയാണെന്ന് ഓൾറെഡി പറഞ്ഞു. അപ്പൊ നമുക്ക് നരവംശശാസ്ത്രം അല്ലെങ്കിൽ ആന്ത്രോപോളജി എന്ന് പറയുന്ന പഠനശാഖ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ മനുഷ്യനെ കുറിച്ചുള്ള പഠനമാണ് നരവംശശാസ്ത്രം. അതായത് മനുഷ്യന്റെ മാനവരാശി എങ്ങനെ വികാസം പ്രാപിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ നരവംശശാസ്ത്രത്തിൽ പഠന വിഷയമാക്കാറുണ്ട്. അതുപോലെ തന്നെ എങ്ങനെയാണ് ഈ ഒരു ആന്ത്രോപോളജി എന്ന് പറയുന്ന ഒരു വേർഡ് എങ്ങനെയാണ് എമർജ് ചെയ്തത്, ഡിറൈവ് ചെയ്തത് എന്ന് നമുക്ക് നോക്കാം. ആന്ത്രോപോസ് എന്ന് രണ്ട് ഗ്രീക്ക് വാക്കിൽ നിന്നുണ്ടായതാണ് ആന്ത്രോപോളജി എന്നുള്ളൊരു പഠനശാഖ. ആന്ത്രോ എന്നാൽ മനുഷ്യൻ എന്നും ലോക്കോസ് എന്നാൽ പഠനം എന്നുമാണ് ഇതിന്റെ അർത്ഥം. അപ്പം മനുഷ്യനെ പറ്റിയിട്ടുള്ള പഠനം എന്നതാണ് ഈ ഒരു നരവംശശാസ്ത്രം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അർത്ഥമാക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ എന്നാൽ ഈ നരവംശശാസ്ത്രവും സാമൂഹ്യശാസ്ത്രവും തമ്മിൽ ഒരു അടുത്ത ബന്ധം തന്നെ ഉണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് ഡിഫറൻസിലേക്ക് കടക്കാം. അതായത് സമൂഹത്തെക്കുറിച്ചുള്ള മൊത്തത്തിലുള്ള ഒരു പഠനത്തെയാണ് നമ്മൾ നരവംശശാസ്ത്രം എന്ന് വിളിക്കുന്നത്. ആന്ത്രോപോളജിസ്റ്റ് എന്ന് പറയുന്നത് ഈ പറഞ്ഞിട്ടുള്ള പഠനവുമായിട്ട് ബന്ധപ്പെട്ട് പഠനം നടത്തുന്നവരെയാണ് നമ്മൾ നരവംശശാസ്ത്രജ്ഞർ എന്ന് പൊതുവെ അറിയപ്പെടുന്നത്. കുടുംബത്തെ പറ്റിയിട്ടും അവരുടെ മതത്തെ പറ്റിയിട്ടും കല, വ്യവസായം, തൊഴില് എന്നീ പറഞ്ഞിട്ടുള്ള എല്ലാത്തരം ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റിയിട്ടുമൊക്കെ നരവംശശാസ്ത്രത്തിൽ പഠന വിഷയമാവാറുണ്ട്. അപ്പൊ നരവംശശാസ്ത്രം എന്ന് പറയുന്നത് അതിപുരാതന കാലഘട്ടത്തിൽ മനുഷ്യനും അവന്റെ സംസ്കാരവും എങ്ങനെ വികസിച്ചു എന്നുള്ളതും നരവംശശാസ്ത്രത്തിൽ പഠന വിഷയമാവാറുണ്ട്. ഇനി നമുക്ക് നോക്കാം sociology യും സോഷ്യൽ വർക്കും സാമൂഹ്യശാസ്ത്രവും സാമൂഹ്യ സേവനങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ സമൂഹത്തിന്റെ ക്ഷേമം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ട് നിയമിക്കപ്പെട്ടവര് ഒരു രാജ്യത്ത് ചെയ്യുന്ന ജോലിയെ നമുക്ക് സാമൂഹ്യ സേവനം അല്ലെങ്കിൽ സോഷ്യൽ വർക്ക് എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. എന്നാൽ സമൂഹത്തെക്കുറിച്ചുള്ള മൊത്തത്തിലുള്ള പഠനമാണ് അല്ലെങ്കിൽ സാമൂഹ്യ ജീവിതത്തെ പറ്റിയും മനുഷ്യന്റെ സാമൂഹ്യ ബന്ധങ്ങളെ പറ്റിയിട്ടുള്ള പഠനശാഖയ്ക്കാണ് sociology എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുന്നത്. എന്നാൽ സോഷ്യൽ വർക്ക് എന്ന് പറയുന്നത് ജീവിതം മെച്ചപ്പെടുത്തുക, അതായത് ഒരു മനുഷ്യന്റെ ജീവിതം മെച്ചപ്പെടുത്തുക, വ്യക്തികളുടെ കഴിവുകൾ വികസിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളാണ് ഈ പറഞ്ഞിട്ടുള്ള സോഷ്യൽ വർക്ക് എന്ന് പറയുന്ന പഠനശാഖയ്ക്ക് ഉള്ളത്. എന്നാൽ സാമൂഹ്യശാസ്ത്രത്തിൽ സാമൂഹ്യമായിട്ടുള്ള ഇടപെടലുകൾക്കാണ് കൂടുതൽ ഇവിടെ പ്രാധാന്യം നൽകുന്നത്, കൂടുതൽ അതിന്റെ ലക്ഷ്യവും അതുതന്നെയാണ്. എന്നാൽ സോഷ്യൽ വർക്കിൽ ജീവിതം മെച്ചപ്പെടുത്തുക, ഒരു വ്യക്തിയുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കഴിവുകൾ, അതിനനുസരിച്ചുള്ള കഴിവുകൾ വികസിപ്പിച്ചെടുക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിന്റെ ലക്ഷ്യങ്ങളായിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റുന്നത്. അപ്പൊ പ്രധാനമായിട്ടും ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് sociology യും മറ്റ് സബ്ജക്റ്റുകളുമായിട്ടുള്ള ബന്ധവും അതുപോലെ തന്നെ ഡിഫറൻസും ഒക്കെയാണ് നമുക്ക് പ്രധാനമായിട്ടും ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനായിട്ടുള്ളത്. അപ്പം ഈ ഒരു പറഞ്ഞിട്ടുള്ള എല്ലാ ബ്രാഞ്ചുകളെ പറ്റിയിട്ടും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അവ തമ്മിലുള്ള ബന്ധവും അതുപോലെ തന്നെ അവ തമ്മിലുള്ള ഡിഫറൻസും നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിന് അതിനനുസരിച്ചുള്ള പ്രാധാന്യം കൊടുത്തു വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. അപ്പൊ കഴിഞ്ഞ വർഷത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കുമ്പോൾ ഇതിൽ നിന്നുള്ള ചാപ്റ്ററിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട് താനും. അപ്പൊ അതിന് പ്രാധാന്യം കൊടുത്ത് തന്നെ പഠിക്കുക. അപ്പോൾ ഈ ചാപ്റ്റർ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നെക്സ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് ചാപ്റ്റർ നാലാണ്. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.